ഞാൻ പറഞ്ഞു.
ശരി, ഓക്കേണോ? ആ സാറേ.
സർക്കാരിന്റെ പൈസ ഉണ്ട്. അത് തിങ്കൾ ചൊവ്വയായിട്ട് ഒരു അക്കൗണ്ടിൽ വരും.
സഹോദരൻ.
അവരോട് പറഞ്ഞു കൊടുക്കാൻ. പിന്നെ എല്ലാം ചെക്കാണ്. ഇത് MA Yusuf Ali Norka വഴി തന്ന പൈസ ഉണ്ട്. പിന്നെ ഇൻഷുറൻസ് ഇത്ര.
അല്ല, MA Yusuf Ali 5 ലക്ഷം, പിന്നെ ബാബു സ്റ്റീഫൻ 2 ലക്ഷം, പിന്നെ രവി പിള്ള ഡയറക്ടർ 2 ലക്ഷം.
അപ്പോൾ മൊത്തം
മൊത്തം 9 ലക്ഷം.
14 കേട്ടോ. സർക്കാരിന് 5 കേട്ടോ. എല്ലാവരും പേരിലാണുള്ളത്.
കുട്ടികളത് ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടിട്ട് മേജറായിട്ട്
കിട്ടും. അപ്പോൾ അവരെ പഠിപ്പിനൊക്കെ ഉപയോഗിക്കാനുള്ളതാണ് കേട്ടോ. നിങ്ങളൊന്ന് അവരെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, ഒരു വിദ്യയിലാണ്.
ഓ, ഞാൻ കണ്ടതാ. ഞാൻ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്.
അവരുണ്ട്. പിന്നെ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുത്തെ കുറച്ച് ഫോമും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് വിടാൻ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ശരിയാക്കി.
സ്റ്റേറ്റ് ബാങ്കിലാണ് അത് അറിയിക്കാം. കേട്ടോ. ഇതിന്റെ അക്കൗണ്ടിലോട്ട് നമ്മൾ കൊടുത്തിട്ടില്ല. ഇതിന്റെ കൂട്ടത്തിൽ വന്നിട്ടാണ്. അപ്പം അങ്ങനെ വരും കേട്ടോ.
സാർ ഒന്ന്
നമുക്കിതൊക്കെ ഇങ്ങനെ ചെയ്തു തരാൻ പറ്റുള്ളൂ. ശരി, പറയപ്പെടാം.
ചെക്ക് ബാങ്കിൽ കൊടുത്താൽ മതി, അക്കൗണ്ടിൽ ബാങ്കിൽ കൊടുത്താൽ മതി.
കുവൈത്ത് ദുരന്തവുമായി ബന്ധപ്പെട്ട് ആ ദുരന്തത്തിൽ അകപ്പെട്ട ബന്ധുക്കളെ സഹായിക്കാൻ ഗവൺമെൻറ് നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. ഇതിൽ കേരള ഗവൺമെൻറ് കുടുംബങ്ങളെ സഹായിക്കുക എന്നുള്ള രീതിയിൽ അവർക്കൊരാശ്വാസം പകരാൻ 5 ലക്ഷം രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട വ്യവസായി MA Yusuf Ali, അദ്ദേഹം 5 ലക്ഷം രൂപ എല്ലാ കുടുംബങ്ങൾക്കും നൽകി. ആ പണം ഇന്ന് നമ്മൾ അവരെ ഏൽപ്പിച്ചു. സർക്കാരിൻ്റെ പണം 5 ലക്ഷം രൂപ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായി അവരുടെ ബാങ്കുകളിലെത്തും. പിന്നെ സ്റ്റീഫൻ ജോർജ്, അദ്ദേഹം 2 ലക്ഷം രൂപയും പ്രിയപ്പെട്ട രവിപിള്ള, കേരളത്തിൽ തന്നെ നമ്മുടെ പ്രവാസി വ്യവസായി, അദ്ദേഹം 2 ലക്ഷം രൂപയുമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അങ്ങനെ 14 ലക്ഷം രൂപയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, 2 ലക്ഷം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഇതൊരു അവരുടെ എല്ലാ കാര്യങ്ങൾക്കും തികയുമെന്നുള്ള വിശ്വാസമൊന്നും ഗവൺമെൻറ്റില്ലെങ്കിൽ കൂടി വളരെ ചെറിയ കുട്ടികളാണ്, വിധവയായിട്ടുള്ള അവരുടെ ഭാര്യക്കും അത് ഭാവിയിൽ ഉപകാരപ്പെടട്ടെ എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു നിശ്ചിത തുക മൈനറായിട്ടുള്ള കുട്ടികളുടെ പേരിൽ ബാങ്കിൽ സ്ഥിര നിക്ഷേപമാണ് ചെയ്യുന്നത്. അവർ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആ പണം ആ കുട്ടികൾക്ക് ലഭിക്കും. ഇതാണ് ഇതിലൂടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു നല്ല രീതിയിൽ തന്നെ സർക്കാർ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നോർക്ക റൂട്ട്സും നമ്മുടെ റവന്യൂ വകുപ്പും ഇതിനാവശ്യമായ എല്ലാ നടപടികളും സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ചു.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.